Dammam Islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ. വസ്സലാത്തു വസ്സലാമു അൽ അതമ്മാനിൽ അക്മലാനിൽ അദ്വമാനി അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹജനങ്ങളെ, ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നിയന്ത്രണങ്ങൾ എന്തിന് എന്നുള്ള വിഷയമാണ്. നോമ്പ് നിയന്ത്രണമാണ്, നിയന്ത്രണത്തെ അഭ്യസിപ്പിക്കലാണ്. നോമ്പെടുക്കുന്നവർ അന്നപാനീയങ്ങൾ തനിക്ക് വിലങ്ങുന്നു, ലൈംഗിക വികാരത്തെ നിയന്ത്രിക്കുന്നു, ദുസ്വഭാവങ്ങളെ അത് വാക്കാലും പ്രവൃത്തിയാലും ഉള്ളതെല്ലാം നിയന്ത്രിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലൈസ സിയാമു മിന തആമി വശറാബ് വ ഇന്നമ സിയാമു മിനൽ ലഗ്വി വറഫസ്. തിന്നാതിരിക്കുക, കുടിക്കാതിരിക്കുക എന്നുള്ളതല്ല നോമ്പ്. നോമ്പെന്നാൽ ലഗവ്, റഫസ് ഇവ നിയന്ത്രിക്കലാണ്, അതിൽ നിന്ന് നോമ്പെടുക്കലാണ്. ലഗവ് വേണ്ടാത്ത വാക്കുകളും പ്രവൃത്തികളാണ്. റഫസ് ലൈംഗിക വികാരങ്ങൾ, രതി ക്രീഡകൾ, ഇതൊക്കെയാണ്. ഇവയിൽ നിന്ന് നോമ്പെടുക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ഉണർത്തുന്നത്. എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. നോമ്പെടുക്കുന്നവർ അന്നപാനീയങ്ങളിൽ നിന്ന് അന്യം നിൽക്കണം, ഭക്ഷിക്കാൻ പാടില്ല, കുടിക്കാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണത്. വകുലു വശ്റബു ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബിയദു മിനൽ ഖൈത്തിൽ അസ്വദി മിനൽ ഫജ്ർ സുമ്മ അതിമു സിയാമ ഇലൽ ലൈൽ. റമദാന്റെ രാവുകളിൽ ഫജ്ർ ഉദിക്കുന്നത് വരെ ഭക്ഷിക്കാം, പാനം ചെയ്യാം. വകുലു വശ്റബു. പക്ഷേ ഫജ്ർ ഉദിച്ചു കഴിഞ്ഞാൽ സുമ്മ അതിമു സിയാമ ഇലൽ ലൈൽ, രാത്രി വരേക്കും പകൽ മുഴുവൻ നിങ്ങൾ നോമ്പെടുക്കണം എന്ന് പറഞ്ഞു. നോമ്പ് പൂർത്തിയാക്കാൻ പറഞ്ഞു. അപ്പോൾ ഭക്ഷിക്കാൻ പാടുള്ളതല്ല, പാനം ചെയ്യാൻ പാടുള്ളതല്ല. അതേപോലെ ഫൽആന ബാശിറൂഹുൻ എന്ന് പറഞ്ഞ് ജീവിത സഖികൾ ഭാര്യമാർ കൂടെയുണ്ട് എങ്കിൽ നോമ്പിൻ്റെ രാവുകളിൽ അവരെ പ്രാപിക്കാം. ഉഹില്ല ലക്കും ലൈലത്ത സിയാമി അർറഫസു ഇലാ നിസായിക്കും. റമദാന്റെ രാവുകളിൽ ഭാര്യമാരോട് ശയ്യയിൽ സഹനവും അവരെ പ്രാപിക്കലും അള്ളാഹു അനുവദിച്ചു. പക്ഷേ പകലിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത് വിലക്കി. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, യദഉ തആമഹു വശറാബഹു വശഹ്വതഹു മിൻ അജലി എന്ന്. നോമ്പെടുക്കുന്നവൻ ഇണ കൂടെ ഉണ്ടായിട്ടും അവനത് ശമിപ്പിക്കുന്നില്ല. മിൻ അജിലി, ഞാൻ കാരണത്താൽ, അള്ളാഹ് പറയാണ്, ഞാൻ കാരണത്താൽ അവൻ നോമ്പെടുക്കുന്നു, നോമ്പ് കാരണത്താൽ അവനെ എനിക്ക് വേണ്ടി ഇതൊക്കെ ഒഴിവാക്കുകയാണ്. ഇതൊക്കെ അറിയിക്കുന്നത് എന്താ? നമ്മൾ നോമ്പെടുക്കുമ്പോൾ നോമ്പെടുക്കുന്ന വിഷയങ്ങൾ എന്താ? അന്നപാനീയങ്ങൾ, അതേപോലെ ലൈംഗിക സുഖം, ഇതിൽ നിന്നൊക്കെ നമ്മൾ നോമ്പെടുക്കുകയാണ്. അത് നോമ്പിൻ്റെ അവിഭാജ്യ ഘടകമാണ്. നിയ്യത്തോടുകൂടി ഇത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കലാണല്ലോ നോമ്പ്. പക്ഷേ ഈ നിയന്ത്രണം, തിന്നാതെ കുടിക്കാതെ വികാരം പങ്കിടാതെയുള്ള ഈ നിയന്ത്രണം, ഇത് മാത്രം മതിയോ നോമ്പിൽ? ഈ നിയന്ത്രണം മറ്റു പല നിയന്ത്രണങ്ങളെയും നമ്മളെ പഠിപ്പിക്കുന്നുണ്ടോ? ഇത് നമ്മളിവിടെ പ്രത്യേകം വായിക്കേണ്ട വിഷയമാണ്. നോമ്പിൻ്റെ പകലിൽ തിന്നുക എന്ന് പറഞ്ഞാൽ അത് ഗൗരവപ്പെട്ട വിഷയമാണ്. ഒരിക്കൽ മക്ക ഫതഹായ നാളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ കുറച്ചു കാലം ഉണ്ടായല്ലോ. അന്നൊരു സംഭവം അത് ഉദ്ധരിക്കുന്നത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പെങ്ങൾ ഉമ്മുഹാനി റളിയല്ലാഹു തആലാനയാണ്. ഉമ്മുഹാനി, അവരുടെ പേര് ജുമാന. ജുമാന പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുകയാണ്. ഫാത്തിമ റളിയല്ലാഹു തആലാന rasulullah ഹിന്റെ ഇടത് ഭാഗത്തുണ്ട്. ഞാൻ ഉമ്മുഹാനി ജുമാന തിരുദൂതരുടെ വലത് ഭാഗത്തിരുന്നു. തിരുസവിധത്തിലേക്ക് അല്പം വെള്ളം കൊണ്ടുവന്നു. ആ വെള്ളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിച്ചു. കുടിച്ചതിന് ശേഷം വലത് ഭാഗത്തിരിക്കുന്ന എനിക്ക് അത് ബാക്കി പകർന്നു തന്നു. അപ്പം ഞാനത് വാങ്ങിച്ച് വേഗം കുടിച്ചു. കുടിച്ചതിന് ശേഷം ഉമ്മുഹാനി പറയുകയാണ്, തിരുദൂതരെ, ഇന്നി അദ്നബ്തു ദംബൻ ഫസ്തഗ്ഫിർലി, ഞാനൊരു തെറ്റ് ചെയ്തു പോയി, എനിക്ക് വേണ്ടി നിങ്ങൾ അള്ളാഹിനോട് പൊറുക്കലിനെ തേടണം. ഇന്നി അദ്നബ്തു ദംബൻ, ഞാനൊരു തെറ്റ് ചെയ്തു പോയി. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്താണ് നിങ്ങൾ ചെയ്ത തെറ്റ്? അപ്പം അവർ പറഞ്ഞു, ഞാൻ നോമ്പുകാരിയായിരുന്നു ഇന്ന്, പക്ഷേ അങ്ങയുടെ സൂർ, സൂർ എന്ന് പറഞ്ഞാൽ ശിഷ്ട, അങ്ങ് കുടിച്ച് ബാക്കിയാക്കിയ വെള്ളം, ശിഷ്ടജലം, അത് നിങ്ങൾ എനിക്ക് നീട്ടിയപ്പോൾ അതെനിക്ക് തിരസ്കരിക്കാൻ തോന്നിയില്ല, ഞാനത് കുടിച്ചു നോമ്പുകാരിയായിരിക്കെ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹദിയോട് ചോദിച്ചു, നിങ്ങളെടുത്ത നോമ്പ് റമദാനിലെ നിർബന്ധ നോമ്പ് വീട്ടാനായിരുന്നോ? മഹദി പറഞ്ഞു, അല്ല, തത്തവുആയ ഐച്ഛികമായ നോമ്പായിരുന്നു. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിർബന്ധം നോമ്പ് നോറ്റി വീട്ടുന്ന സന്ദർഭത്തിൽ ഒരാൾ നോമ്പ് മുറിക്കേണ്ടി വന്നാൽ അതിൽ കുഴപ്പമില്ല, ആ നോമ്പ് പിന്നെ നോറ്റി വീട്ടിയാൽ മതി. സുന്നത്ത് നോമ്പെടുത്ത ഒരാൾക്ക് നോമ്പ് മുറിക്കേണ്ടി വന്നാൽ അയാൾക്ക് വേണമെങ്കിൽ ആ നോമ്പ് നോറ്റി വീട്ടാം, അതില്ല എങ്കിൽ നോറ്റി വീട്ടിയില്ല എന്നതിനാൽ ഒരു പ്രശ്നമൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ നിങ്ങൾ സുന്നത്ത് നോമ്പല്ലേ മുറിച്ചതും, അതിനാൽ ഒരു വിഷമമില്ല എന്ന രീതിയിൽ ഉമ്മുഹാനി റളിയല്ലാഹു തആല അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്നാണ്. ഇത് ഞാനിവിടെ ഉദ്ധരിച്ചത്. നോമ്പുകാരായിരിക്കെ നോമ്പ് നഷ്ടപ്പെടുത്തുക എന്നുള്ളത് ഗൗരവത്തിലാണ് മഹത്തുക്കൾ കണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഉമ്മുഹാനി നോമ്പെടുത്ത് വെള്ളം കുടിച്ചപ്പോൾ ഉടനെ ഞാനൊരു തെറ്റ് ചെയ്തു, എനിക്ക് വേണ്ടി നിങ്ങൾ പൊറുക്കലിനെ തേടണം എന്നാവശ്യപ്പെട്ടത്. പക്ഷേ അത് അവരുടേത് ഐച്ഛികമായ സുന്നത്തായ നോമ്പായിരുന്നു. അതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ അനുബന്ധങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ്. നോമ്പിൻ്റെ പകലിൽ, റമദാൻ നോമ്പിൻ്റെ പകലിൽ നമ്മൾ നോമ്പിനെ നഷ്ടപ്പെടുത്തുക എന്നുള്ളത് എത്ര ഗൗരവപ്പെട്ട വിഷയമാണ്. അത് വായിക്കാനാണ് ഞാൻ ഈ ഒരു ചരിത്രം ഉദ്ധരിച്ചത്. നമ്മുടെ നോമ്പിൽ അതിൻ്റെ ആ സൂക്ഷ്മത, കണിശത അത് നമ്മൾ പുലർത്തിയിരിക്കണം, സൂക്ഷിക്കണം. നമ്മൾ ഇവിടെ ഇന്നലെ പറഞ്ഞു, വുളു ചെയ്യുമ്പോൾ നമ്മൾ പഠിപ്പിക്കപ്പെട്ട കൽപ്പിക്കപ്പെട്ട കാര്യമാണ് വായിൽ വെള്ളം ചുവറ്റിത്തുപ്പലും മൂക്കിൽ വെള്ളം പ്രവേശിച്ച് ചീറ്റലൊക്കെ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂക്കിൽ വെള്ളം പ്രവേശിപ്പിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞത് വബാലിഗ് ഫിൽ ഇസ്തിൻഷാഖി ഇല്ലാ അൻ തകൂന സായിമൻ എന്നാണ്. നന്നായി മൂക്കിൽ വെള്ളം വലിച്ച് ഒതു ചെയ്യുമ്പോൾ മൂക്ക് വൃത്തിയാക്കണം, ചീറ്റണം, നോമ്പുകാരനല്ലെങ്കിൽ എന്നാണ്. അപ്പം നോമ്പുകാരനാണ് എങ്കിൽ ആ സന്ദർഭത്തിൽ ശ്രദ്ധിക്കണം, മൂക്കിലൂടെ വെള്ളം നമ്മുടെ ഉള്ളിലേക്ക് പോകുന്ന വിഷയം. ഒരാൾ റമദാന്റെ പകലിൽ ദാഹിച്ചു വലഞ്ഞ അവസ്ഥയിൽ മൂക്കിലൂടെ വെള്ളം ഒന്നു ചെയ്യുന്ന സമയത്ത് എടുത്താൽ ഉള്ളിലേക്ക് ഇറങ്ങുക എത്രയായിരിക്കും? അയാളുടെ ദാഹം മാറാൻ ഒരിക്കലും വെള്ളം മൂക്കിലൂടെ താഴത്തേക്ക് ഇറങ്ങൂല. ആ വെള്ളം കൊണ്ട് അയാളുടെ ദാഹമായിട്ട് ശമിക്കൂല. എല്ലാവർക്കും അറിയാം, മൂക്കിലൂടെ വെള്ളം എടുത്തിട്ട് ചീറ്റിയിട്ടുണ്ടെങ്കിൽ അഥവാ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ തന്നെ എത്ര പോകും? ദാഹം മാറാൻ മാത്രം ഉള്ളിലേക്ക് ഇറങ്ങൂല, വളരെ കുറച്ച് വെള്ളമേ പോവുള്ളൂ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ് സൂക്ഷിക്കണം, വുളു ചെയ്യുമ്പോൾ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുമ്പോൾ അത് തീവ്രമാകരുത് നോമ്പുകാരനാണെങ്കിൽ. അപ്പോൾ നോമ്പ് മുറിഞ്ഞേക്കും എന്ന് വരുന്ന വിഷയങ്ങളുണ്ടല്ലോ, അത് ഗൗരവത്തിൽ കാണണം. അതാണ് അവിടെ നമ്മൾ പഠിപ്പിക്കപ്പെടുന്നത്. നോമ്പിൽ ഭക്ഷണപാനീയങ്ങളിൽ നിന്നും ലൈംഗിക സുഖങ്ങളിൽ നിന്നും നിയന്ത്രണം നമ്മളിങ്ങനെ അഭ്യസിക്കപ്പെടുന്നു. ഫജ്റിൻ്റെ ഉദയം മുതൽ സൂര്യൻ്റെ അസ്തമയം വരെയുള്ള ഈ മണിക്കൂറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ തിരുമൊഴി ഇവിടെ ഒന്നുകൂടി അനുസ്മരിക്കണം. ഭക്ഷണം, പാനീയം, ഇതിൽ നിന്ന് നോമ്പെടുക്കുക എന്നുള്ളതല്ല പ്രധാനം. അതാണ് ലൈസ ഇന്ന സിയാമ ലൈസ മിന താമി വശറാബ് വ ഇന്നമ സിയാം, നോമ്പെന്ന് പറഞ്ഞാൽ മിനൽ ലഗ്വി വറഫസ് എന്നാണ്. സ്വഭാവത്തെ മോശമാക്കുന്ന, വിമലീകരിക്കുന്ന കാര്യങ്ങളിൽ നിന്നാണ് നമ്മൾ നോമ്പെടുക്കേണ്ടത് എന്നാണ്. അപ്പം നിയന്ത്രണം ഈ മൂന്ന് കാര്യങ്ങളിൽ മാത്രം പോരാ, പിന്നെയോ നിയന്ത്രണം സ്വഭാവങ്ങളെ ദൂഷ്യമാക്കുന്നതിൽ നിന്ന് ഉണ്ടാകണം, അതിൽ നിന്ന് നോമ്പെടുക്കണമെന്നാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇദാ കാന യൗമു സൗമി അഹദികും, നിങ്ങൾ നോമ്പിലാണ് എങ്കിൽ എന്താ പറഞ്ഞത്? ഫലാ യർഫുസ് വലാ യസ്ഖബ് വലാ യജ്ഹൽ വലാ യഫ്സുഖ് വലാ യുഅ്ദി അഹദൻ എന്നാണ്. അഞ്ച് കാര്യങ്ങൾ, അഞ്ച് കാര്യങ്ങൾ. ഒന്ന്, ഫലാ യർഫുസ്, റഫസ് പാടില്ല എന്ന് പറഞ്ഞാൽ ഈ ലൈംഗിക ചേഷ്ടകൾ, വികാരത്തെ വിജൃംഭിതമാക്കുന്ന, ലൈംഗികതയെ ഇക്കിളിപ്പെടുത്തുന്ന, ഇളക്കിവിടുന്ന വിഷയങ്ങൾ, അത് നോമ്പുകാരന് പാടുള്ളതല്ല. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. ഒന്ന്. രണ്ട്, വല യസ്ഹബ്, സഹബ് എന്ന് പറഞ്ഞാൽ ബഹളം ഉണ്ടാക്കലാണ്.
ബഹളം ഉണ്ടാക്കാൻ പാടുള്ളതല്ല നോമ്പുകാരനായിരിക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണം പറയുമ്പോൾ ഹദീസുകളിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലാ സഖാബിൻ ഫിൽ അസ്വാഖ് എന്നാണ്, മാർക്കറ്റിൽ അങ്ങാടികളിൽ ബഹളമുണ്ടാക്കുന്നവനായിരുന്നില്ല എന്ന്. എന്നാ ആളുകൾ കണ്ടില്ലേ, സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മൾ കാണും, അങ്ങാടിയിൽ ആളുകൾ ഒച്ചയും ബഹളവും ആർപ്പുവിളിയും ഒക്കെയായിട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും അങ്ങനെയായിരുന്നില്ല എന്നാണ് അവിടെ പഠിപ്പിക്കപ്പെടുന്നത്. അതാണ്, അതിൽ നിന്നാണ് ഈ സഹബ് ഫലാ യസ്ഹബ്, നോമ്പുകാരൻ ആർത്ത് വിളിച്ച് ബഹളം കൂട്ടി പെരുമാറുന്നവനല്ല എന്നാണ്. പിന്നെ മൂന്നാമത്തേത് വല യജ്ഹൽ, നോമ്പുകാരന് ജാഹിലാകാൻ പാടില്ല എന്നാണ്. ജാഹിൽ എന്ന് പറഞ്ഞാൽ രണ്ട് ആശയത്തിൽ വരും. വിശുദ്ധ ഖുർആനിലെ രണ്ട് ആശയവും പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് ജഹിൽ പറഞ്ഞാൽ വിവരമില്ലായ്മയാണ്, അറിവില്ലായ്മ, അജ്ഞത. അതിവിടെ ഉദ്ദേശമല്ല. അജ്ഞത, അറിവില്ലാത്ത ഒരാൾ അറിവില്ലാത്ത ഒരാളായിരിക്കും നോമ്പിൻ്റെയും പകലിൽ. അജ്ഞത ഒരു അലങ്കാരമൊന്നുമല്ല. എപ്പോഴും നമ്മൾ വിദ്യ അഭ്യസിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ തനിക്കേറെ ലഭിക്കാൻ അള്ളാഹിനോട് ചോദിക്കാൻ പറഞ്ഞ വിഷയം എന്താ? റബ്ബി സിദ്നി ഇൽമ എന്നാണ്. വഖുർ റബ്ബി സിദ്നി ഇൽമ, റബ്ബേ നീ എനിക്ക് അറിവ് വർദ്ധിപ്പിച്ചു കൊണ്ട എന്നാണ് തേടാൻ പറഞ്ഞത്. ഈ ദുനിയാവിൽ എന്തൊക്കെ വിഭവങ്ങളുണ്ട്, എന്തൊക്കെ സൗകര്യങ്ങളും അവസരങ്ങളും ഉണ്ട്, ആളുകൾ ദുനിയാവിൽ ആർത്തി വെക്കുന്ന അലച്ചു കൂട്ടുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ട്, ഇതൊന്നും ഏറെ കിട്ടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തേടാൻ അള്ളാഹു കൽപ്പിച്ചില്ല. ഈ ദുനിയാവിലെ വിഷയങ്ങളിൽ വിജ്ഞാനം മാത്രം ഏറെ തരാനാണ് അള്ളാഹിനോട് തേടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത്, റബ്ബി സിദ്നി ഇൽമ എന്ന്. അപ്പോൾ അജ്ഞത അകറ്റപ്പെടണം, അറിവ് അഭ്യസിക്കപ്പെടണം, അതിലിഷ്കാലെന്നല്ല. പക്ഷേ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ദേശിക്കുന്ന ജഹൽ വല യജ്ഹൽ എന്ന് പറഞ്ഞാൽ അത് അവിവേകമാണ്. അവിവേകിക്കും ജാഹിൽ എന്ന് പറയും. അജ്ഞതയുടുത്തവന് ജാഹിൽ എന്ന് പറയുന്നത് പോലെ അവിവേകിയും ജാഹിലാണ്. രണ്ടർത്ഥത്തിലും വിശുദ്ധ ഖുർആനിൽ ജഹൽ പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. നോമ്പുകാരനായിരിക്കെ വല യജ്ഹൽ, അവിവേകം പാടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അവിവേകം എന്നാൽ എന്താ? അവിവേകി പല ദുസ്വഭാവങ്ങളുടെയും ആളായിരിക്കും. അള്ളാഹു പറഞ്ഞില്ല, വലാ തകും മിനൽ ജാഹിലീൻ, നിങ്ങളൊരിക്കലും ജാഹിലീങ്ങളിൽ പെടരുത് എന്നാണ്. അതിവിടെ ഉദ്ദേശം അവിവേകമാണ്. ഒരിക്കൽ ഒരു അവിവേകി അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്ക് വന്നു വിശുദ്ധ മദീനയിൽ. ഉയൈന ഇബ്നു ഹിസ് ഹിസ്ൻ അൽ ഫസാരിയാണ് വന്നത്. ഉയൈന ഉയൈന വന്ന് ഉമറിൻ്റെ അടുക്കലേക്ക് ഓടിക്കയറാൻ ഭാവിച്ചു. പക്ഷേ അവിടെ ഉമറിൻ്റെ അടുക്കലേക്ക് അങ്ങനെ എല്ലാവർക്കും തള്ളിക്കയറാൻ അവസരം ഉണ്ടായിരുന്നില്ല. ഖുർആനായിരുന്നു അവസരം എന്നാണ്. ഖുർആൻ എന്ന് ഖുർആൻ എന്ന് പറഞ്ഞാൽ ഖുർആൻ പഠിച്ചവർ, ഖുർആൻ പണ്ഡിതന്മാർ. അവർക്ക് ഉമറിൻ്റെ അടുക്കലേക്ക് സധൈര്യം എപ്പോഴും വരാം. ഉമറിൻ്റെ മജ്ലിസിൽ തന്നെ ഖുർആനികളായിരുന്നു ഉണ്ടായിരുന്നത്, ഖുർആൻ പണ്ഡിതന്മാർ, ഖുർആൻ പഠിച്ചവർ. അപ്പോൾ ഉയൈന വന്നപ്പോൾ ഉയൈനയുടെ ഒരു അടുത്ത ബന്ധു അൽ ഹുർ ബിൻ ഖൈസ് എന്നവർ, ഹുർ ബിൻ ഖൈസ് ഉമറിൻ്റെ അടുക്കലുണ്ട്. അപ്പോൾ ഹുർ ബിൻ ഖൈസ് ഖുർആൻ പണ്ഡിതനാണ്, നന്നായി ഖുർആൻ പഠിച്ച് പാരായണം ചെയ്യുന്ന മഹാനാണ്. അദ്ദേഹത്തോട് സമ്മതം ചോദിച്ച് ഉയൈന ഉമറിൻ്റെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് ഉമറിൻ്റെ അടുക്കൽ വന്നിട്ട് ഉയൈന പറയുന്നത് ഹി യാ ഇബ്ൻ അൽ ഖത്താബ് എന്നാണ്. He yeah Ibn al Khattab എന്ന് പറയുമ്പോൾ ആ ഹി എന്താ? അത് ഭാഷാ നിഘണ്ടുക്കളിൽ കാണാം, ലിത്തഹ്ദീദ്, ഭീഷണിപ്പെടുത്താനാണ്. ഒരാളെ ഭീഷണിപ്പെടുത്താനാണ് ഹി പ്രയോഗിക്കുക. അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹുവിൻ്റെ മുന്നിൽ വന്നിട്ട് ഈ ചങ്ങാതി അദ്ദേഹം പ്രവേശനാനുമതി ചോദിച്ചു വാങ്ങിയിട്ട് കയറി വന്നിട്ടാണ് പറയണത് ഹീ എന്ന്, ഉമറിനെ ഭീഷണിപ്പെടുത്താണ്. എന്നിട്ട് യബ്നൽ ഖത്താബ്, ഖത്താബിൻ്റെ മകനെന്ന്. ഇത് അമീറുൽ മുഅ്മിനീൻ ഉമറാണ്, ഉമർ ഭരണാധികാരിയാണ്, അമീറുൽ മുഅ്മിനീനാണ്, വിശ്വാസികളുടെ അമീറാണ്. അതുപോലെ അമീറുൽ മുഅ്മിനീൻ എന്ന് പോലും വിളിക്കാതെ ഖത്താബിൻ്റെ മകനെ എന്ന് വിളിക്കുകയാണ്, ഭീഷണിക്കപ്പുറം. എന്നിട്ട് എന്താ പറയണ അറിയാം? എന്നിട്ട് പറയുന്നത് ഇന്നക ലാ തുഅ്തീനൽ ജസൽ വലാ തഹ്കുമു ബൈനനാ ബിൽ അദ്ൽ, നീ ഞങ്ങൾക്ക് താങ്കൾ ഞങ്ങൾക്ക് പാരിതോഷികമൊന്നും തരുന്നില്ല, സമ്മാനങ്ങൾ തരുന്നില്ല, ഞങ്ങൾക്കിടയിൽ വിധിക്കുമ്പോൾ നീതിപൂർവമായിട്ട് വിധിക്കുന്നുമില്ല എന്നാണ് അയാൾ പറയുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളത് ആരോടാ പറയുന്നത്? അമീറുൽ മുഅ്മിനീൻ ഉമറിനോട്. ഉമർ നീതിയിൽ ഭരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ, ഉമർ തരുന്നില്ല എന്ന് പറഞ്ഞാൽ ഉമറിനതിൽ അരിശം വന്നു എന്നാണ്, ദേഷ്യം വന്നു എന്നാണ്. പക്ഷേ ഈ അറാബി അദ്ദേഹം വന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഹുർ ബിൻ ഖൈസ് പറഞ്ഞു ഉമറിനോട്, അമീറുൽ മുഅ്മിനീനോട്, അമീറുൽ മുഅ്മിനീൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടില്ലേ, ഖുദിൽ അഫു വഅമുർ ബിൽ ഉർഫ് വഅരിദ് അനിൽ ജാഹിലീൻ. മാപ്പ് നൽകുക, നല്ലത് പറഞ്ഞു കൊടുക്കുക, അവിവേകികളിൽ നിന്ന് തിരിഞ്ഞു കളയുക. ഇതല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ്? ഇങ്ങനത്തെ മനുഷ്യന്മാർ വന്നാൽ, അവിവേകികൾ ഇങ്ങനെ വർത്തിച്ചാൽ അള്ളാഹു പറഞ്ഞതാണ് ഖുദിൽ അഫു, മാപ്പ് കൊടുക്കുക, വഅമുർ ബിൽ ഉർഫ്, നല്ലത് പറഞ്ഞു കൊടുക്കുക, കൽപ്പിക്കുക. പിന്നെ വഅരിദ് അനിൽ ജാഹിലീൻ, അവിവേകികളിൽ നിന്ന് തിരിഞ്ഞു കളയുക, മാറി നിൽക്കുക. ഹാദാ മിനൽ ജാഹിലീൻ, ഇയാൾ ജാഹിലീങ്ങളിൽപ്പെട്ട ആളാണ്, അവിവേകികളിൽപ്പെട്ട ആളാണ്, അതുകൊണ്ട് വിട്ടലിങ്, കേസ് വിട്ടലി എന്ന് പറഞ്ഞു എന്നാണ് ഹുർ ബിൻ ഖൈസ്. അതോടുകൂടി ഉമർ ശാന്തമായി, ഉമർ ശാന്തമായി. ഈ ഹദീസിൻ്റെ നിവേദനത്തിൽ കാണാം, കാന വഖാഫൻ ഇൻദ കിതാബില്ലാ, ഉമർ അമീറുൽ മുഅ്മിനീൻ അള്ളാഹുവിൻ്റെ കിതാബ് ഓതി പറഞ്ഞാൽ അവിടെ നിൽക്കുമായിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ആ ആയത്തവിടെ ഓതിയപ്പോൾ വലം യതജാവസ്ഹ എന്നാണ്. ആ ആയത്തിനെ വിട്ടുകടന്ന് ഒരടി മുന്നോട്ട് വെക്കാൻ ഉമർ ഉണ്ടായില്ല എന്നാണ്. ഞാനിത് പറഞ്ഞത് നോമ്പുകാരന് ജഹല് പാടില്ല എന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ അവിടെ അവിവേകം പാടില്ല എന്നുള്ളതാണ്. ആ അവിവേകത്തെ മനസ്സിലാക്കാൻ ജഹൽ, അതിനൊരു ഉദാഹരണമാണ് ഇവിടെ ഉണർത്തിയത്. അതേപോലെ വലാ യഫ്സുഖ്, നോമ്പുകാരന് ഫിസ്ക് പാടില്ല. ഫിസ്ക് എന്നാൽ അധാർമികതയാണ്, തോന്നിയാസങ്ങൾ, നെറികേടുകൾ, നീചവൃത്തികൾ നോമ്പുകാരന് പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പിന്നെ പറഞ്ഞു വലാ യുഅ്ദി അഹദൻ, ആരെയും ദ്രോഹിക്കാവതല്ല നോമ്പുകാരൻ. നോമ്പുകാരൻ ഒരാളെയും ഉപദ്രവിക്കരുത് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുബന്ധം പറഞ്ഞു, ഫഇൻ സാബഹു അഹദുൻ ഔ ഖാതലഹു ഫലിയഖുൽ ഇന്നി സായിമുൻ ഇന്നി സായിമുൻ. വല്ലവരും നോമ്പുകാരനായ ഒരാളെ ഇങ്ങോട്ട് ശകാരിച്ചാൽ, ഇങ്ങോട്ട് ഗുസ്തിക്ക് വന്നാൽ അയാളോട് ഇന്നി സായിമുൻ, ഞാൻ നോമ്പുകാരനാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞ് പിൻവാങ്ങുകയാണ് വേണ്ടത്. ഗുസ്തി പിടിക്കാൻ വന്നവനോട് ഗുസ്തിക്ക് നിൽക്കരുത്, ശകാരിച്ചു വരുന്നവനോട് പ്രതികരിക്കാൻ നിൽക്കരുത്. ഇന്നി സായിം ഇന്നി സായിം എന്ന് പറഞ്ഞ് പിന്മാറാൻ നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അപ്പോൾ ഇവിടെ ഈ ഒരു തിരുമൊഴി, അതിൽ നോമ്പുകാരനുണ്ടാകേണ്ട അഞ്ച് വിഷയങ്ങൾ. ഒന്ന്, ലഘു പാടുള്ളതല്ല, റഫസ് പാടുള്ളതല്ല. റഫസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ലൈംഗിക വികാര പ്രകടനങ്ങൾ. പിന്നെ സഹബ് പാടുള്ളതല്ല. സഹബ് എന്ന് പറഞ്ഞാൽ ഒച്ചയും വിളിയും ആർപ്പ് വിളിയും ബഹളവും നോമ്പുകാരന് പാടുള്ളതല്ല. പിന്നെ ജഹല് പാടുള്ളതല്ല, അവിവേകം. അതേപോലെ ഫിസ്ക് പാടുള്ളതല്ല, അധാർമികത, നെറികേട്, നീചവൃത്തി. പിന്നെ ഇത മറ്റുള്ളവരെ ദ്രോഹിക്കൽ നോമ്പുകാരന് പാടുള്ളതല്ല. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പം നോമ്പ് നമ്മളെ നിയന്ത്രിക്കുന്നു, നിയന്ത്രണം നമ്മെ അറിയിക്കുന്നു, നമ്മെ അഭ്യസിപ്പിക്കുന്നു. അത് തിന്നുന്നതിൽ, കുടിക്കുന്നതിൽ, വികാരം പങ്കിടുന്നതിൽ മാത്രമല്ല, പിന്നെയോ ദുർഗുണങ്ങളിൽ നിന്നെല്ലാം നോമ്പ് നമ്മളെ നിയന്ത്രിക്കുന്നു എന്നുള്ളതാണ് നോമ്പിൻ്റെ ഒരു സവിശേഷത. പക്ഷെ നമ്മൾ ദീൻ പഠിപ്പിച്ചത് പ്രകാരം നോമ്പ് പുലർത്തണം, നോമ്പിനെ പാലിക്കണം എന്ന് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പലരും നോമ്പെടുത്താൽ തിന്നൂല കുടിക്കൂലൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഈ പറയപ്പെട്ട ദുസ്വഭാവങ്ങളിൽ നിന്ന് തന്നെ നിയന്ത്രിക്കാൻ പലർക്കും ആവൂല. പ്രത്യേകിച്ച് ദേഷ്യം. നോമ്പാണോ ഇത് തലയിൽ കയറും പലർക്കും. അതുകൊണ്ട് തന്നെ അനിയന്ത്രിതമാകും, അവിവേകം വരും. ഈ ഹദീസിൽ നമ്മൾ കേട്ട അഞ്ച് കാര്യങ്ങൾ ഇതൊക്കെയും നോമ്പുകാരിൽ നിന്ന് വരും. ദേഷ്യം വന്നിട്ട്, ദേഷ്യം നോമ്പിൽ തീർത്തു പാടുള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഒരു വ്യക്തി വന്നു, ജുഹൈമ ഇബ്നു ഖുദാമ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എന്ന പേരിൽ ഒരു വ്യക്തി. ഔസിനി, എനിക്കൊരു വസിയ്യത്ത് തരൂ എന്നാ പറഞ്ഞത്. ആവർത്തിച്ച് ചോദിച്ചു വസിയ്യത്ത്. അപ്പോഴൊക്കെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് പറഞ്ഞത് ലാ തഗ്ദബ് ലാ തഗ്ദബ്, ദേഷ്യപ്പെടരുത് ദേഷ്യപ്പെടരുത് എന്നാ. ഒന്ന് പറഞ്ഞ്, രണ്ട് പറഞ്ഞ്, മൂന്ന് പറഞ്ഞ്, അപ്പോഴൊക്കെയും ദേഷ്യപ്പെടരുത് ദേഷ്യപ്പെടരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വസിയ്യത്ത്. അത് സാധാ ജീവിതത്തിൽ സാധാ ജീവിതത്തിൽ. അപ്പം നോമ്പുകാരനാണെങ്കിലോ നമ്മളെത്ര നല്ല സ്വഭാവങ്ങളാണ് പഠിപ്പിക്കപ്പെടുന്നത് ഇതുപോലത്തെ ഇബാദത്തുകളിലൂടെ. മുസ്ലിമീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര അച്ചടക്കങ്ങൾ, അദബുകൾ, സൽസ്വഭാവങ്ങൾ നമ്മളിൽ ഊട്ടി നമ്മളെ ഉണർത്തി പഠിപ്പിച്ചു. പക്ഷേ എന്നിട്ടും പല മുസ്ലിമീങ്ങളും ഇപ്പം നമ്മുടെ നാട്ടിൽ സജീവമായ ഒരു ചർച്ചയാണ് മൂന്ന് തലാഖും ഒന്നിച്ച് ചൊല്ലിയ വിഷയം. മൂന്ന് തലാഖും ഒന്നിച്ച് ചൊല്ലിയ വിഷയം. ഈ തലാഖ് ചെല്ലലൊക്കെ എങ്ങനെ വരിക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവർത്തിച്ച് വിലക്കിയ കാര്യമാണ് ലാ തഗ്ദബ്, ദേഷ്യപ്പെടല്ലേ ദേഷ്യപ്പെടല്ലേ എന്നുള്ളത്. ദേഷ്യം തലയിൽ കയറിയിട്ടാണ് തുടങ്ങുക. അങ്ങനത്തെ അവസ്ഥയിൽ അത് പാടുള്ളതല്ല. ഒരാൾ തൻ്റെ ഭാര്യയെ തലാഖ് ചെല്ലണമെങ്കിൽ അതിനെത്ര സ്റ്റെപ്പുകളുണ്ട്, എത്ര പടികൾ താണ്ടിയാണ് തലാഖ്. എന്നിട്ട് ഭാര്യ ശുദ്ധികാലത്തായിരിക്കെ ആ ശുദ്ധികാലത്ത് ഭാര്യനെ പ്രാപിച്ചിട്ടില്ലെങ്കിൽ, അങ്ങനെയുള്ള ശുദ്ധികാലത്ത് ആർത്തവകാരിയായിരിക്കെ ഭാര്യയെ തലാഖെല്ലാം പാടില്ല. ശുദ്ധികാലത്താണ് തലാഖ്. അതും ആ ശുദ്ധികാലത്ത് ഭാര്യയോട് ലൈംഗിക ബന്ധം ഉണ്ടാകാൻ പാടില്ല. അപ്പോഴാണ് തലാഖ്. അതും തലാഖ് എത്ര കടമ്പകൾ കഴിഞ്ഞിട്ടാ തലാഖ്. പക്ഷെ ചില ആളുകൾ ഇത് തലയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഒന്നും ചൊല്ലി മൂന്നും ചൊല്ലി നാലും ചൊല്ലി ഇങ്ങനെ പോവും. അള്ളാഹുൽ മുസ്താൻ. ദീനിൽ തലാഖ് അങ്ങനെയുണ്ടോ? മൂന്നും ചെല്ലൽ ഇസ്ലാമിലുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തലാഖ് മറത്താനി എന്നാണ്, തവണകളായിട്ടാണ് തലാഖ് എന്നാണ് പഠിപ്പിച്ചത്. ആ രീതിയിലാണ് തലാഖ് നിർവഹിക്കപ്പെടേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് മൂന്ന് തലാഖും ഒന്നിച്ചൊല്ലിയൊരു കേസ് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടക്കിയെടുക്കാൻ പറഞ്ഞില്ലേ? എന്നിട്ട് തിരുനബിയുടെ കാലത്ത് നടന്ന ആ ഒരു തലാഖ്, പിന്നെ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് നടന്ന മറ്റൊരു തലാഖ്, പിന്നെ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലത്ത് നടന്ന മറ്റൊരു തലാഖ്. ആ ഒരേ വ്യക്തി ആ ഭാര്യയെ മൂന്ന് തവണയായിട്ടാണ് തലാഖ് നടത്തിയത്. അങ്ങനെയാണ് തലാഖ്. മൂന്ന് ചൊല്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഈ വികാര പ്രകടനം അത് ഇസ്ലാമിൻ്റെ പേരിലേക്ക് ചേർത്ത് വായിച്ച് എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച്, ദീനുൽ ഇസ്ലാമിനെക്കുറിച്ച് ഒക്കെ അപകീർത്തി പ്രചരിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക്, ചില മാധ്യമങ്ങൾക്ക്, പിന്നെ ചില സാമൂഹിക മാധ്യമത്തിൻ്റെ മാധ്യമങ്ങളുടെ ആളുകൾക്ക് ഇത്തരം വിഷയങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇസ്ലാമിനെ കൊട്ടാൻ, ഇസ്ലാമിൻ്റെ ആദരവുറ്റ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ അപകീർത്തിപ്പെടുത്താൻ ഉള്ള പല ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഞാനിവിടെ നമ്മുടെ വിഷയം, നമ്മൾ നിയന്ത്രണം അഭ്യസിപ്പിക്കപ്പെടുന്നു നോമ്പിലൂടെ. അത് കേവലം ഉപരിപ്ലവമായി തിന്നാതിരിക്കുക, കുടിക്കാതിരിക്കുക, വികാരപ്രകടനം നടത്താതിരിക്കുക, ഇതല്ല. പിന്നെയോ സ്വഭാവങ്ങൾ, ദുസ്വഭാവങ്ങൾ, അതിൽ നിന്ന് നമ്മളെ നിയന്ത്രിക്കുവാൻ നമ്മൾ അഭ്യസിപ്പിക്കപ്പെടുന്നു, ശീലിക്കപ്പെടുന്നു ഈ വിശിഷ്ടമായ വിശുദ്ധമായ വ്രതത്തിലൂടെ, നോമ്പിലൂടെ എന്നുള്ളതാണ്. ആ ഒരു വിഷയം പഠിക്കാനാണ് ഈ കാര്യങ്ങളിവിടെ ഉണർത്തിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ഈ ഒരു സദസ്സിനെ ആദരിക്കുമാറാവട്ടെ. ഈ സദസ്സിൽ ഒരു ഭാഗ്യദോഷിയെയും ശേഷിക്കാതെ എല്ലാവരിലും അള്ളാഹു അവൻ്റെ അനുഗ്രഹം കടാക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ നല്ല നിയ്യത്തുകൾ അള്ളാഹു നമുക്ക് നേടിത്തരുമാറാവട്ടെ. നമ്മെ നോക്കി വരുന്ന മുസീബത്തുകൾ അള്ളാഹു നമ്മളിൽ നിന്ന് വഴി മാറ്റുമാറാവട്ടെ. നമ്മളിൽ കടമുള്ളവരുടെ കടങ്ങളെ അള്ളാഹു വീട്ടി നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇണകളിലും നമ്മുടെ മക്കളിലും ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്കെല്ലാം കൺകുളിർമ വർദ്ധിപ്പിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു അബദ്ധ സഞ്ചാരങ്ങളിൽ നിന്ന് കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലോബികളിൽ നിന്ന് നമ്മുടെ മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് സൂക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും നമ്മളെ എല്ലാവരെയും കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കളോട് നാഥൻ പൊറുക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. മരിച്ച് മൺമറഞ്ഞ മാതാപിതാക്കൾക്ക് നാഥൻ മഗ്ഫിറത്ത് കനിയുമാറാവട്ടെ, മർഹമത്തേകുമാറാവട്ടെ. അവരെയും നമ്മളെയും ഈ ദുനിയാവിൽ അള്ളാഹു കണ്ണി ചേർത്തതുപോലെ സ്വർഗത്തിലും അവരോടൊത്ത് കണ്ണി ചേരാൻ അവരെയും നമ്മളെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാനസിക ശാരീരിക പ്രയാസങ്ങളെ ദൂരീകരിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അഫുവും അഫിയ ആഫിയത്തും നമുക്കെല്ലാം അള്ളാഹു കനിയുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ ഇഹ്ഫദ് ലി ഹാദിഹിൽ ബിലാദ് ബിലാദിൽ ഹറമൈനി ശരീഫൈനി അംനഹ വറിജാല അംനിഹ. അല്ലാഹുമ്മ ഇഹ്ഫദ് ലഹാ ഖിയാദതഹ വഅഖീദതഹ. അല്ലാഹുമ്മ ഇഹ്ഫദ് ലഹാ സുഗൂറ ഹുദൂദിഹ ഇന്നക വലിയു ദാലിക് വൽ ഖാദിറു അലൈഹി യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.